പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓണം സ്പെഷ്യൽ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ വിതരണം ആരംഭിക്കാൻ പോകുന്നത്. സാമൂഹിക സുരക്ഷ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന കെട്ടിട നിർമ്മാണ മേഖലയിലുള്ള തൊഴിലാളികൾക്കുള്ള പെൻഷൻ തുക അടക്കമുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായുള്ള നടപടികളാണ് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശിക കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുകയാണ്. കുടിശ്ശിക ഇനത്തിൽ പൂർണ്ണമായും ഗുണഭോക്താക്കൾക്ക് വലിയൊരു തുകയാണ് എത്തിച്ചേരാനുള്ളത്. പെൻഷൻ തുക പൂർണ്ണമായും വിതരണം ചെയ്തില്ലെങ്കിൽ പോലും പെൻഷൻ തുക ഒരു പരിധിവരെയെങ്കിലും വിതരണം ചെയ്തേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഓണത്തോടനുബന്ധിച്ച് പെൻഷൻ തുക വിതരണം രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിക്കുന്നു. ഓഗസ്റ്റ് മാസം അവസാനത്തോടുകൂടിയും സെപ്റ്റംബർ മാസം ആദ്യ വാരങ്ങളോടുകൂടിയും ഗുണഭോക്താക്കൾക്ക് 4800 രൂപ വരെയാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. 26.67 ലക്ഷത്തോളം വരുന്ന അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കുമാണ് തുക എത്തിച്ചേരുക. ഓഗസ്റ്റ് മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതം ആദ്യഘട്ടമായി വിതരണം ആരംഭിക്കുകയും സെപ്റ്റംബർ മാസം ആദ്യ രണ്ട് വാരങ്ങളിലായി 3200 രൂപ വീതം ഒരു മാസത്തിലെ തനത് പെൻഷൻ തുകയും നേരത്തെ കുടിശ്ശികയായിരിക്കുന്ന രണ്ട് ഗഡു പെൻഷൻ തുകയിൽ ഒരു ഗഡുവും ചേർത്ത് എത്തിച്ചേരും. ഓണത്തോടനുബന്ധിച്ച് 3200 രൂപ വീതം വിതരണം ചെയ്തേക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഓഗസ്റ്റ് മാസം അവസാനത്തോടുകൂടി ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള പെൻഷൻ വിതരണം രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് 24-നോടകം തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന 65 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും തുക മുടങ്ങാതെ തന്നെ എത്തിച്ചേരും. മസ്റ്ററിംഗ് പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾ കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറക്ക് അവരുടെ മസ്റ്ററിംഗും പൂർത്തിയാകുന്നതാണ്. ഓണത്തോടനുബന്ധിച്ച് സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷന് പുറമെ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം കൂടിയാണ് നടക്കാൻ പോകുന്നത്. ഇതിലേക്കായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം അടക്കം രൂപീകരിച്ച് ധനസമാഹരണം നടത്തുന്നതിന് പുറമെ കേന്ദ്രത്തോട് കൂടുതൽ വായ്പാ അനുമതി തേടും. ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള കൂടുതൽ സർക്കാർ സഹായങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ പ്രഖ്യാപിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.